ഭക്ഷണം കഴിച്ച് നമ്മുടെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു കേട്ടോ. നല്ല സ്പൈസിയൊക്കെ ആയിരുന്നു, ഉഷാറായിരുന്നു. 188 കിലോമീറ്റർ പിന്നിട്ട് നമ്മളിപ്പോൾ മലങ്കര ഡാമിന്റെ ഫ്രണ്ടിലാണുള്ളത്. അപ്പോൾ നമുക്ക് ഡാം ഒന്ന് കാണാൻ പോയാലോ? പ്രവേശന പാസ് ആളൊന്നിന് 20 രൂപയാണ് ഇവിടെ ചാർജ് ചെയ്യപ്പെടുന്നത്. ഗേറ്റ് കടന്ന ഉടനെ ഒരു ചിൽഡ്രൻസ് പാർക്കും ഒരു നടപ്പാതയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ നേരെ ഡാം കാണാനാണ് ആദ്യം പോകുന്നത്. അങ്ങനെ കുറച്ച് ദൂരം സഞ്ചരിച്ച് നമ്മൾ ഡാമിന്റെ മെയിൻ ഗേറ്റിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് പാർക്ക് ചെയ്യേണ്ടത്.
നമ്മൾ മലപ്പുറത്തുനിന്ന് അവിടെ വരെ എത്തിയിട്ടുണ്ട്. മലങ്കര ഡാം, ഇടുക്കി ജില്ലയിലെ മലങ്കര ഡാമിന്റെ ഫ്രണ്ടിലാണ്. ഏകദേശം സമയം 3:45 മണിയായിട്ടുണ്ട്. രാവിലെ തുടങ്ങിയ യാത്രയാണ്. നമുക്ക് മലങ്കര ഡാമിലെ വിശേഷങ്ങളിലേക്ക് പോകാം.
ഇടുക്കിയുടെ കവാടം എന്നറിയപ്പെടുന്ന മലങ്കര ഡാം മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പ്രൊജക്റ്റിൽ പെട്ടതാണ്. മൂലമറ്റം ഡാമിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദന ശേഷം ഒഴുകിയെത്തുന്ന വെള്ളമാണ് മലങ്കര ഡാമിൽ എത്തുന്നത്. മലങ്കര എസ്റ്റേറ്റ് വഴി വന്നാലേ ഡാമിന്റെ ഈ വശത്തെ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.
ഇവിടുത്തെ വൈദ്യുത ഉൽപ്പാദന ശേഷം പുറത്തേക്ക് ഒഴുകുന്ന വെള്ളമാണ് നമ്മൾ ഈ കാണുന്നത്. 3.5 മെഗാവാട്ടിൻ്റെ 3 ടർബൈനുകളാണ് ഇവിടെ വൈദ്യുത ഉൽപ്പാദനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. മൊത്തത്തിൽ 10.5 മെഗാവാട്ടിൻ്റെ വൈദ്യുതി മലങ്കര ഡാമിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. മൂവാറ്റുപുഴയാറിൻ്റെ ഒരു പോഷക നദിയാണ് തൊടുപുഴയാറ്. ഇത് ഒരു തോടായിരുന്നു മുൻപ്. ഡാം നിർമ്മിച്ചതോടെ ഇത് പുഴയായി മാറി. തോടും പുഴയും ചേർന്നതുകൊണ്ട് തന്നെ ഇവിടം തൊടുപുഴ എന്നറിയപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഡാമിലെ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ച് ചിൽഡ്രൻസ് പാർക്കിലേക്കാണ്. ഡാമിനോട് ചേർന്ന് കിടക്കുന്ന പാർക്കായതുകൊണ്ട് തന്നെ ചുറ്റുവശവും കൈവരി വെച്ച് നല്ല സേഫ്റ്റിയിൽ തന്നെയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. കുട്ടികൾക്കായിട്ടുള്ള ഒത്തിരി ആക്ടിവിറ്റീസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സുരേട്ടൻ ആപ്സിനുള്ള വർക്കൗട്ടൊക്കെ ചെയ്യുകയാണ്. പാതയോട് ചേർന്ന് കോൺക്രീറ്റ് ബെഞ്ചുകൾ ഇരിക്കാനായി ഒരുക്കിയിട്ടുണ്ട്. പാർക്കിനെ ചുറ്റിയുള്ള നടപ്പാത പാർക്കിൻ്റെ മറുവശം വരെ നീണ്ട് കിടക്കുകയാണ്. പാതയോരത്ത് ഒരു ഔഷധോദ്യാനം തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവയുടെ പേരുകളും വിവരങ്ങളും അതിൽ തന്നെ എഴുതപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനിയും ഒത്തിരി യാത്ര ചെയ്യേണ്ടതുള്ളത് കൊണ്ട് തന്നെ കാഴ്ചകൾ അവസാനിപ്പിച്ച് തിരിച്ചു പോരാൻ ഞങ്ങൾ തീരുമാനിച്ചു.